ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷി ചോദിക്കുന്നുണ്ട് മിത്രടുത്ത്, മിത്ര നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആകെ ഡള്ളാണ്, ആകെ വിഷമിച്ചിരിക്കുന്ന പോലെ, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന പോലെ, ഇപ്പൊ പോലും നീ ഭക്ഷണം പോലും ശരിക്കും കഴിക്കുന്നില്ല, എന്താ മിത്ര സംഭവിച്ചിരിക്കുമ്പോ മീനാക്ഷി അടുത്ത് മിത്ര പറയണ്ടേ, ഇല്ല ചേച്ചി ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. അല്ല അതോ ആര്യം പോയതിന്റെ വിഷമമാണോ ചോദിക്കുകയാണ്. അതെ ആര്യം പോയതിന്റെ വിഷമം അതുപോലെ ടെൻഷനും എനിക്ക് നന്നായിട്ടുണ്ടെന്ന് പറയാണ്. നീ വിഷമിക്കുക, ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ആര്യൻ തിരിച്ച് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരില്ലേ? ഉം വരും. പക്ഷെ അതൊന്നുമല്ല നിന്റെ പ്രശ്നമെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം ആര്യൻ ഇന്ന് രാത്രിയല്ലേ പോയത്, നീ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് എന്ന് പറയണം. അത് ചേച്ചി വേറെ പ്രശ്നമൊന്നുമില്ല, അല്ല എനിക്കെന്റെ തോന്നലുകൾ അങ്ങനെ തെറ്റാറൊന്നുമില്ല, എന്താലോചിച്ചിട്ടാ ഇത്ര ഇത്ര പ്രശ്നം എന്ന് ചോദിക്കുമ്പോ, അല്ല അച്ഛന്റെ അമ്മയുടെ കാര്യം പിന്നെ ആര്യന്റെ കാര്യം അങ്ങനെ പഠിത്തത്തിന്റെ കാര്യം അങ്ങനെ പലതൊക്കെ ആലോചിച്ചിട്ട് ടെൻഷനൊന്നും ആയെന്നുള്ളൂ ചേച്ചി. ശരി ഞാനത് വിശ്വസിക്കുകയാണ്. എന്താ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മിത്രേ ധൈര്യമായിട്ട് നീ എന്നോട് പറഞ്ഞു, ഒരു ചേച്ചിയെ പോലെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ നിന്റെ കൂടെയുണ്ട്. ഉം ശരി എന്ന് പറയാണ്. അങ്ങനെ മീനാക്ഷി അവിടുന്ന് പോവാണ്. മിത്രക്കാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. ഈശ്വര ഈ സത്യങ്ങളൊക്കെ മീനാക്ഷി ചേച്ചി പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷെ ചേച്ചിനും കൂടി ടെൻഷൻ അടിപ്പിക്കണത് എന്തിനാണ് എന്ന് വിചാരിച്ചിട്ടാണ് താൻ പറയാതിരുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ മിത്രാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മുടെ മിത്രയുടെ ഫോണിലേക്ക് രാത്രി മെസ്സേജോട് മെസ്സേജ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക കേട്ടോ. വേറെ ആരില്ല, മിഥുനാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അത് മെസ്സേജ് ഫോട്ടോസാണ് എല്ലാം അയക്കണത്. മിത്രയായിട്ട് സ്നേഹിച്ചിരുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചിരുന്നതും അതുപോലെ തന്നെ കൂടെ ഒരുപാട് സ്ഥലത്ത് കറങ്ങാൻ പോയതും അങ്ങനത്തെ കുറേ ഫോട്ടോസ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കാണുമ്പോൾ മിത്രക്കാകെ ടെൻഷൻ ആവാണ്. ഈശ്വര ഇവനെന്താ ഇത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് ഒരു വോയിസ് മെസ്സേജ് രാത്രി അയക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മിത്രേ ഞാൻ പറയണ പോലെ നീ ചെയ്തില്ല എന്നാണെങ്കിൽ ഈ ഫോട്ടോസ് എല്ലാം തന്നെ നിന്റെ വീട്ടിലെ എല്ലാവരുടെ ഫോണിലേക്ക് ഞാൻ അയച്ചു കൊടുക്കും. എല്ലാവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പ്രത്യേകിച്ച് നിന്റെ ബാലച്ചൻ്റെ നമ്പർ, നിന്റെ ബാല നിന്റെ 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 ഒരു അങ്കിൾ ഉണ്ടല്ലോ ബാലൻ, എന്തോ വലിയ ആളാണെന്ന് വെച്ചാൽ ഗോമതി സ്റ്റോഴ്സ് എന്തോ വലിയ സൂപ്പർ മാർക്കറ്റാണ്, വലിയൊരു മോളാന്ന് പറഞ്ഞൊരു അഹങ്കാരത്തോടെ നടക്കുന്ന നിന്റെ അച്ഛ ഇപ്പത്തെ അങ്കിള്, അത് നിന്റെ ഇപ്പത്തെ അച്ഛൻ, അയാൾക്ക് ഞാൻ അയച്ചു കൊടുക്കും. അതോടുകൂടി നീ ആ വീടിനെ പുറത്താവും. പിന്നെ നിന്റെ ഭർത്താവ് ആര്യൻ, എന്തൊക്കെ പറഞ്ഞാലും അയാളൊരു ആണാണല്ലോ, സംശയത്തിന്റെ പൊടി വാറാൻ ഇതൊക്കെ തന്നെ മതി. എന്തൊക്കെ പറഞ്ഞാലും അയാളുടെ മനസ്സിൽ പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നീ ഭാര്യയായിട്ട് അയാളുടെ മനസ്സിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സ്വന്തം ഭാര്യ ഇതിനു മുമ്പ് വേറൊരുത്തിന്റെ കൂടെ കറങ്ങാൻ പോയതും അയാളുടെ കൂടെ പല പല നാട്ടുകൾ നാടുകളിൽ പോയതൊക്കെ ഈ ഫോട്ടോസൊക്കെ കണ്ടാലുണ്ടല്ലോ അവൻ തീർച്ചയായിട്ടും അതെല്ലാം തന്നെ വിശ്വസിക്കും. മാത്രല്ല അവന്റെ മനസ്സിൽ നിന്നെക്കുറിച്ച് ചെറിയൊരു ഇഷ്ടക്കുറവ് തോന്നും. പിന്നെ ആ വീട്ടുകാരുടെ കാര്യം പറയണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും നിന്നോട് വിഷ വെറുപ്പായിരിക്കും. അപ്പൊ അങ്ങനെയൊന്നും വേണ്ടാന്നാണെന്നുണ്ടെങ്കിൽ നീ ഞാൻ അല്ലെങ്കിൽ നിന്റെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നാളെ ഫ്ലെക്സ് ആയിട്ട് നിന്റെ ദൈവമകളുടെ എന്ന് പറയാണ്.
കൊണ്ടേ
അത് കേൾക്കണം മിത്രക്കാകെ ടെൻഷനാവാട്ടെ. മിത്ര വീണ്ടും ആ രാവിലെ തന്നെ മിഥുൻ വിളിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്തില്ല എന്നാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ദേവമംഗലത്തിന് മുമ്പിൽ ഒരു ഫ്ലെക്സ് തൂങ്ങും, ഞാനും നീയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോ. അത് വേണ്ടാന്നാണെങ്കിൽ നീ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു അമ്പതിനായിരം രൂപ തരണം എന്ന് പറയണം. മിത്ര ആകെ കുടുങ്ങിപ്പോവാണ്. ഈശ്വര അമ്പതിനായിരം രൂപ ഇവൻ എന്തുദ്ദേശിച്ചിട്ടായി ചോദിക്കണത്? ഞാനിപ്പോ എവിടെ നിന്നാ ഈ അമ്പതിനായിരം രൂപ കൊടുക്കുക? ആകെ പേടിച്ചിരിക്കുകയാണ് നമ്മുടെ മിത്ര. അങ്ങനെ മിത്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവി വരുന്നുണ്ട്.
അല്ല മിത്രേ, നീ എന്താ ആകെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നത്, എന്താ മിത്രേ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് അതൊന്നുമില്ല ദേവിയടുത്തി. അല്ല, നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, ഫോണൊക്കെ നോക്കുമ്പോൾ നീ ആകെ പേടിച്ച് വരണ്ടിട്ടാ ഫോണിലൊക്കെ സംസാരിക്കണം. അല്ല, നിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് ആരാണ്? സത്യം പറ, നിന്റെ അച്ഛനും അമ്മയും ആരെങ്കിലും ആണോ? അതോ നിന്റെ അവിടുത്തെ ആ അലോക് ചേട്ടനാണോ? നിന്നെ ഭീഷണിപ്പെടുത്തുന്നതിന് ചെയ്യുന്നുണ്ടോ മിത്രേ? പറ, ഉണ്ടെങ്കിൽ പറ. ഈ ദേവിയടുത്ത് ഏറ്റു. ഒന്നുമില്ല ദേവിയടുത്ത്, ദേവിയടുത്ത് ദേവിയടുത്ത് പണി നോക്ക്. ഞാൻ ഓരോന്നൊക്കെ ആലോചിച്ച് ടെൻഷനായിട്ടിരിക്കുക. എന്താ ടെൻഷൻ? അത് വേറൊന്നുമല്ല, എക്സാമൊക്കെ അല്ലേ അടുത്ത് വരുന്നത്, അതിന്റെ ടെൻഷനാണ്. സത്യമായിട്ട് അതിന്റെ ടെൻഷൻ തന്നെയാണോ ഇത്? അതിന്റെ ടെൻഷൻ തന്നെയാണ് ദേവിയെടുത്ത് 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 പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടാണ്. ദേവി ഹാ ഇതെന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, ഈ ദേവി കണ്ടുപിടിച്ചിരിക്കും, നോക്കിക്കോ എന്നൊക്കെ പറയണം. ശേഷം നമ്മുടെ ദേവി ഈ കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാലനോട് പറയണ്ട, ബാലച്ച കുറച്ച് ദിവസങ്ങളായിട്ട് മിത്രയ്ക്ക് എന്തോ വലിയ ടെൻഷനുണ്ട്. ടെൻഷനോ? അവൾക്കെന്ത് ടെൻഷൻ? അവളുടെ ഹാപ്പി അല്ലേ? ആ ചിലപ്പോൾ ടെൻഷൻ ഉണ്ടാവും, കാരണം ആര്യന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. രാത്രി എത്ര മണിക്കൊക്കെ അവൻ കയറി വരുന്നത്. അവനാണെന്നുണ്ടെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല, ഒരു കാര്യവുമില്ല, ഒന്നുമില്ല. അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കും പാവം മിത്രമോൾ വിഷമിച്ചിരിക്കുന്നത്. ആ അത് മാത്രല്ല ബാല ബാലച്ച കാര്യം, വേറെന്തോ ഒരു പ്രശ്നമുണ്ട്. അവൾ ആരെയൊക്കെയോ പേടിക്കുന്നുണ്ട്. പേടിക്കുന്നുണ്ടെന്നോ? ആരെ? ഏ അങ്ങനെയൊന്നുമില്ല. അഥവാ അവൾ പേടിക്കുന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ആ ആനന്ദനെയും അലോകിനെയും ഒക്കെ തന്നെയായിരിക്കും. അവര് ചിലപ്പോ ഇവിടെ റോട്ടിൽ വെച്ച് കാണുമ്പോ എന്തെങ്കിലും പറയുന്നുണ്ടാവും. ഒരു ദിവസം ഞാൻ പോയപ്പോഴേ ഇവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ഇടപെട്ടു, ആ പ്രശ്നം കൊണ്ട് സോൾവ് ചെയ്തു. അതുപോലെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ഞാൻ മിത്രമോളോട് സംസാരിച്ചോളാം എന്ന് പറയണം. അങ്ങനെ ബാലൻ മിത്രടുത്ത് പറയണ്ട്, മിത്ര മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ എന്താ അങ്കിളെ? അല്ല, മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മോളെന്തോ വല്ലാതെ വിഷമത്തിലാണെന്നൊക്കെ വീട്ടിലെല്ലാവരും പറയുന്നുണ്ട്. ഏയ് ഒന്നുമില്ല അങ്കിളെ. സത്യം പറ മോളെ, അലോകോ അന ആനന്ദ് അനന്തനോ എന്തെങ്കിലും പറയുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മോൾ എന്നോട് പറ, ഞാൻ സോൾവ് ചെയ്ത് തരാം എന്ന് പറയണ. ഇല്ല അങ്കിളെ, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. സത്യമായിട്ടില്ല. അതോ അലോക് മോളെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തുക എന്തെങ്കിലും ചെയ്തോ? ഇല്ല അങ്കിളെ, ഒന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്. ഇനി ആര്യന്റെ കാര്യം അങ്ങനെ ആലോചിച്ചിട്ട് ഇല്ല അങ്കിളെ, ഒന്നുമില്ല, സത്യമായിട്ടും ഒന്നുമില്ല. ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലൻ അങ്ങോട്ട് പോവാണ്. അതിനുശേഷം അമ്പതിനായിരം രൂപ എങ്ങനെ ഒപ്പിക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് മിത്ര. വീണ്ടും നമ്മുടെ മിത്രയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുവാട്ടോ, ഇന്ന് തന്നെ തനിക്ക് അമ്പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞിട്ട്. മിത്ര വിചാരിക്കും തൻ്റെ കയ്യിൽ ഗോൾഡ് ഉണ്ട് കേട്ടോ, കാരണം അമ്മ തന്നേക്കണ ഗോൾഡ് കുറച്ചുണ്ട്. അപ്പൊ ആ ഗോൾഡിൽ ഒരു വള എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവന്റെ ശല്യം അങ്ങോട്ട് തീരുമല്ലോ പാവം മിത്ര വിചാരിക്കുകയാണ്. പക്ഷെ ഗോൾഡ് എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞാൽ അത് ആരിന്റെ തലയിലാ വീഴുന്നതെന്ന് മിത്ര ആലോചിക്കുന്നില്ല. കാരണം അവിടുത്തെ ഓരോ ഗോൾഡിനും കണക്കുണ്ടല്ലോ. അങ്ങനെ അതിൽ നിന്ന് ഒരു വള എടുത്തിട്ട് മിത്ര അവനെ വായടപ്പിക്കാൻ വേണ്ടി കൊടുക്കാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ മിത്ര ശരി, ഒരു ഞാൻ എനിക്ക് പൈസ ഒന്നും തരാൻ പറ്റില്ല, ഞാൻ ഗോൾഡിന്റെ വള തരാം, നീ ചോദിച്ചാൽ അമ്പതിനായിരത്തിനേക്കാളും മേളിലുണ്ടാവും ആ വളയുടെ ഇപ്പത്തെ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ അതോടുകൂടി നീ എന്നെ പിന്നെ ശല്യപ്പെടുത്തരുതെന്ന് പറയാണ്. ഇല്ല മിത്ര, ഒരു ശല്യപ്പെടുത്തലും ഉണ്ടാവില്ലെന്ന് പറയാണ്. അങ്ങനെ മിത്ര അവന്റെ ആ ഒരു ഇത് വലയിൽ വീണു പോവാണ്. പക്ഷെ അവൻ നിർത്തുന്നില്ല കേട്ടോ. പിന്നെയും പിന്നെയും പണം ചോദിച്ചും അതുപോലെ തന്നെ ഗോൾഡ് ചോദിച്ചിട്ടും ഒക്കെ തന്നെ ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നീ എനിക്ക് ഗോൾഡ് തന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പണം തന്നില്ലെങ്കിൽ നിന്റെ എൻ്റെ ഫോട്ടോസുകളൊക്കെ ഇവിടുത്തെ പോസ്റ്റർ ദേവമംഗലത്തും വീട്ടിലെ വലിയൊരു പോസ്റ്റർ ഞാൻ ഒട്ടിക്കും, വലിയൊരു ഫ്ലെക്സ് വെക്കും, നിങ്ങളുടെ ഗോമതി സ്റ്റോഴ്സിന്റെ ഫ്രണ്ട് ഫ്രണ്ടിലൊക്കെ ഞാൻ പോസ്റ്റർ ഒട്ടിക്കും, നിന്റെ വീട് വീട്ടുകാരുണ്ടല്ലോ ആ വീട്ടുകാരുടെ മുമ്പിൽ ഒക്കെ ദേവമംഗലത്തും കൃഷ്ണമംഗലത്തും ഒക്കെ പോസ്റ്റർ ഒട്ടിക്കും, നീ നാണം കെടും, എല്ലാരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടി വരും, നിന്റെ ഭർത്താവുണ്ടല്ലോ അവനെ നാണം കെട്ട് റോട്ടിൽ പോകുമ്പോഴൊക്കെ അവനോട് ചോദിക്കല്ലോ, നിന്റെ ഭാര്യ ഇതിനു മുമ്പ് ആരുടെ കൂടെ ഒളിച്ചോടി പോയതാണെന്നൊക്കെ ചോദിച്ച് നാണം കെടുത്തും. അങ്ങനെ നാണം കെടുത്തിട്ടാണെങ്കിൽ നിന്റെ കയ്യിലുള്ള പണമൊക്കെ എനിക്ക് തന്നേക്കെന്ന് പറയാണ്. അങ്ങനെ മിത്രൻ എത്രയൊക്കെ ഊറ്റാവോ ആ രീതിയിലൊക്കെ ഊറ്റുവാണ് നമ്മുടെ മിഥുൻ കേട്ടോ. പക്ഷെ മിത്രയുടെ ഈ ഒരു ക്യാരക്ടർ ആകെ ടെൻഷൻ ആവണതും ആകെ പരവശ ടെൻഷനായിട്ട് ആകെപ്പാടെ വെപ്രാളം കാണിക്കണതൊക്കെ ആ ദേവമംഗലത്തെ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓരോരുത്തരായിട്ട് മിത്രയോട് ചോദിക്കുന്നുണ്ട്, എന്താ മിത്ര പ്രശ്നം, എന്തിനു പ്രശ്നമുണ്ടോ, എന്തിന് ആനന്ദ് വരെ ചോദിക്കുന്നുണ്ട്, എന്താ മിത്ര എന്താ പ്രശ്നം, നീ എൻ്റെ അനിയന്റെ ഭാര്യയാണ്, അതായത് എൻ്റെ അനിയത്തിയാണ്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നീ എന്നോട് പറ, നിനക്കെന്താ ആരോടും പറയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ല നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തോ, കോളേജിൽ എന്തെങ്കിലും പ്രശ്നമോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ഇല്ല എന്ന് തന്നെയാണ് മിത്ര പറയണത്. ആ സമയത്ത് നമ്മുടെ ദേവി പറയുന്നുണ്ട് ആനന്ദിനോട്, ആനന്ദേട്ടാ എനിക്ക് സംശയം, അവള് കോളേജിൽ വേറെ എന്തെങ്കിലും അഫെയർ നാണം അതേ വൃത്തികേട് പറയട്ടെ ദേവി, ദേ അതെന്റെ ആര്യന്റെ പെണ്ണാണ്, മാത്രം എൻ്റെ അനിയത്തിയാണ്, അവളെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല സാധാരണ ഇങ്ങനെയാണല്ലോ, ഒരാൾക്കൊരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരു വിഷമോ ആകെ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കണത് ഈ പ്രായത്തിലെ പെണ്ണുങ്ങൾ സാധാരണ പ്രണയത്തിലൊക്കെ വീഴുമ്പോഴാണ്. പക്ഷെ മിത്ര ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണല്ലോ. അപ്പൊ അതുകൊണ്ട് കോളേജിൽ വേറെ ആരെങ്കിലും അവളെ ഭീഷണിപ്പെടുത്തി പ്രണയത്തിൽ വീഴണം, നീ എന്നെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടെങ്കിലോ ആ അത് ചിലപ്പോ ഉണ്ടാവും. ഇനി കോളേജിൽ ഏതെങ്കിലും ഒരുത്തൻ അവളെ പുറകിലെങ്ങനെ നടക്കുന്നുണ്ടാവോ, അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കണം എന്നൊക്കെ ആനന്ദ് വിചാരിക്കുകയാണ്. എന്തായാലും മിത്ര വീണ്ടിരിക്കുന്നത് വലിയൊരു കുഴിയിലേക്ക് തന്നെയാണ് കേട്ടോ. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ബാലൻ എന്തായാലും മിഥുന്റെ കാര്യം അറിയുമെന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.